പെരിന്തൽമണ്ണ മണ്ണാർമലയിലെ പുലിയെ മയക്കുവെടിവെച്ച് പിടികൂടാൻ നിർദ്ദേശം നൽകിയതായി വനമന്ത്രി എ.കെ. ശശീന്ദ്രൻ നിയമസഭയിൽ അറിയിച്ചു. നജീബ് കാന്തപുരം എംഎൽഎ ഉന്നയിച്ച സബ്മിഷനിലാണ് മന്ത്രിയുടെ ഉത്തരവ്. മണ്ണാർമല മാട് ഭാഗത്ത് സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറയിൽ 2 മാസത്തിനിടെ 13 തവണയാണ് പുലിയുടെ ദൃശ്യം പതിഞ്ഞത്.
ഒരു കടുവ മനുഷ്യനെ കടിച്ചതിന് ശേഷമാണ്, കൊന്നതിന് ശേഷമാണ് നമുക്കതിൽ ഇടപെടാൻ കഴിഞ്ഞത് സർ. മണ്ണാർമലയിൽ അങ്ങനെ ഒരു അത്യാഹിതം വരെ കാത്തിരിക്കാതെ എത്രയും വേഗം പുലിയെ മയക്കുവെടി വെച്ച് പിടികൂടാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വളരെ ശക്തമായ ഒരു ഇടപെടലോ നടത്താനോ സാധിച്ചില്ലെങ്കിൽ ഇനിയൊരാളപായം അവിടെ ഉണ്ടാകുമെന്ന ആശങ്കയിലാണ് സർ. ജനങ്ങൾ വളരെ പ്രകോപിതരാണ് സർ. ഈ കാര്യത്തിൽ അങ്ങയുടെ അടിയന്തരമായ ഇടപെടൽ ആവശ്യപ്പെടുകയാണ്.
ഇതിന്റെ തുടർച്ചയായി നിയമസഭയിൽ നജീബ് കാന്തപുരം എംഎൽഎ ഉന്നയിച്ച സബ്മിഷനിലാണ് മന്ത്രിയുടെ ഉത്തരവ്. പുലി തമ്പടിച്ചിരിക്കുന്ന മണ്ണാർമല ഭാഗത്തെ തോട്ടങ്ങളിലെ അടിക്കാട് വെട്ടാൻ ജനപ്രതിനിധികളുമായി ബന്ധപ്പെട്ട് അടിയന്തര നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ടെന്നും മന്ത്രി മറുപടി നൽകി.
ഈ പ്രദേശങ്ങളിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടാകാനിടയായത് തോട്ടങ്ങളുടെ അടിക്കാടിനിടയിലാണ് ഈ പുലികൾ ഇപ്പോൾ അവരുടെ കേന്ദ്രമായി കണ്ടെത്തിയിട്ടുള്ളത്. ആ അടിക്കാടുകൾ വെട്ടുന്നതിനാവശ്യമായ നടപടികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടി ചെയ്താൽ മാത്രമേ പുലിയുടെ സാന്നിധ്യമുണ്ട് കണ്ടെത്തിയാലും വെടിവെക്കാനാവുകയുള്ളൂ. എന്നിരുന്നാലും ബഹുമാനപ്പെട്ട എംഎൽഎ ആവശ്യപ്പെട്ടതുപോലെ അവിടെ ആ പുലിയെ വെടിവെക്കാനുള്ള ഉത്തരവ് കൂടി ഇതിനകം നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. ആ തരത്തിൽ അവിടുത്തെ ജനങ്ങൾക്ക് ജീവഹാനി ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും ചർച്ചയിലൂടെ തന്നെ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പുലിയെ പിടിക്കാൻ രണ്ട് കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും കൂടുതൽ കൂടുകൾ സ്ഥാപിക്കുന്നതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി സബ്മിഷന് മറുപടി നൽകി. ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച പകൽ 2-ഓടെ ഡോക്ടർ ശ്യാമിന്റെ നേതൃത്വത്തിൽ ദൌത്യസംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. അടുത്ത ദിവസം മുതൽ മയക്കുവെടി വെക്കാനുള്ള ദൌത്യം ആരംഭിക്കും. പുലിയെ പിടികൂടാൻ നേരത്തെ സ്ഥാപിച്ച കെണിക്കു പുറമെ വ്യാഴാഴ്ച ഉച്ചയോടെ മറ്റൊരു കെണി കൂടി റോഡിന്റെ മറുവശത്ത് സ്ഥാപിച്ചു. നാട്ടുകാർ സ്ഥാപിച്ച സിസിടിവി ക്യാമറയിൽ കഴിഞ്ഞ 3 ദിവസം തുടർച്ചയായി പുലിയുടെ ദൃശ്യം പതിഞ്ഞിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെ മണ്ണാർമല മരക്കാരംപാറയിലും പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞു. CCN Perinthalmanna.